ഹലോ ഓൾ, ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു ഇയർ ആവട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. ജനുവരി 1-ന് തന്നെ എനിക്ക് PG exam ഉള്ളത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ എന്താ പറയുക, പുറത്തോ അല്ലെങ്കിൽ ട്രിപ്പ് അങ്ങനെയൊന്നും പോകുന്നില്ല. സിസ്റ്ററും കുട്ടികളും വീട്ടിലുള്ളതുകൊണ്ട് അവരുമായിട്ടൊന്ന് പുറത്തേക്ക് പോയി. വേറെ ആരുമില്ല, ഞാനും വിഷ്ണു മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പിങ്ക് ഡ്രസ്സ് വന്നിട്ട് അപ്റ്റാണോ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ്. കയ്യിൽ ഈ ഒരു കാൾട്ടൺ ബാങ്കും എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാച്ച് എനിക്ക് ബർത്ത്ഡേക്ക് വിഷ്ണു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. വാച്ചും പിങ്കാക്കാൻ പോയതാണ്, പക്ഷേങ്കിൽ എന്തോ ചേരുന്നില്ലാത്ത മാതിരി തോന്നി. പിന്നെ ഡ്രസ് ബറിൻ്റെ ഈ ഒരു ഹീൽഡ് സാൻഡിലും ആണ്. എനിക്കറിയില്ല, പിങ്ക് ആക്ച്വലി എൻ്റെ ഭയങ്കര ഫേവറേറ്റ് എന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് എനിക്കിഷ്ടമുള്ളൊരു കളറാണ്. പക്ഷേ നമ്മുടെ ബാർബി മൂവി ഇറങ്ങിയപ്പോഴാണ് ഞാൻ എൻ്റെ വാർഡ്രോബ് ഫുള്ള് തപ്പിയിട്ടും ഒരു പിങ്ക് ഡ്രസ്സ് പോലും കിട്ടിയില്ല. അപ്പോഴെനിക്ക് മനസ്സിലായത് എൻ്റെ അടുത്ത് ഇനഫ് പിങ്ക് ഡ്രസ്സസ് ഇല്ലായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചൊരു ഡ്രസ്സാണ് കേട്ടോ. നമ്മുടെ ഈ ട്രിപ്പിൻ്റെ ഫുൾ സ്പോൺസർഷിപ്പ് വന്നിട്ട് അച്ഛൻ ആണ് കേട്ടോ. അപ്പോൾ അച്ഛനെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് നമ്മളെല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വിളിച്ചതാണ്. ബട്ട് അച്ഛൻ വർക്കിലെന്തോ ബിസി ആയിരുന്നു. എല്ലാ വട്ടത്തെയും പോലെയും ഇതും ഒരു ലാസ്റ്റ് മിനിറ്റ് ട്രിപ്പായിരുന്നു കേട്ടോ. രാവിലെ എൻ്റെ സിസ്റ്റർ ഇങ്ങനെ എണീറ്റിട്ടെടി, ന്യൂ ഇയറിന് നിങ്ങളില്ലല്ലോ, നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്ന് ഒരേ ഇതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, കാരണം എനിക്ക് വർക്ക് ജോയിൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അടുത്ത് പൈസ ഇല്ല, നിൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പോകാമെന്ന്. അങ്ങനെ അവൾ അച്ഛനെ വിളിച്ച് എല്ലാം സെറ്റാക്കി. നമ്മൾ എല്ലാ വട്ടവും ട്രിവാൻഡ്രത്തേക്കല്ലേ പോകുന്നത്, ഈ വട്ടം നമ്മൾ നേരെ കൊല്ലത്തേക്ക് വിട്ടു. ഞാനിവിടെ മുന്നേ 2 വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വട്ടം എൻ്റെ ബെസ്റ്റി ആയിട്ട്, ഒരു വട്ടം വിഷ്ണുവായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ സിസ്റ്ററും കുട്ടികൾക്ക് എന്തായാലും ഇവിടുത്തെ ഫുഡ് ഇഷ്ടമാവുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് അവരെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടികൾക്ക് കൂടുതലും ബർഗർ ടൈപ്സ് അങ്ങനത്തെ സാധനങ്ങളാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഞാൻ 2 വട്ടം വന്നപ്പോൾ ഇവരുടെ ഫുഡ് അടിപൊളിയായിരുന്നു. സോ ഈ വട്ടം നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഒരു ഭയങ്കര കോസി പ്ലേസ് ആണ് കേട്ടോ. ഞാൻ മുന്നേ വന്ന 2 വട്ടം ഇവിടെ ക്രൗഡഡേ അല്ലായിരുന്നു, ബട്ട് ഇന്ന് നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഒരു ചെറിയ സ്പേസ് കിട്ടി, നമ്മൾ വളരെ ഹാപ്പി ആയിരുന്നു. ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ഡ്രിങ്ക് സ്പൈസി ഗോവ മാർട്ടീനിയാണ് കേട്ടോ. ഞാൻ ആദ്യം എൻ്റെ ബെസ്റ്റ് ആയിട്ട് ഇവിടെ വന്നപ്പോൾ ട്രൈ ചെയ്തത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ, സ്പൈസി ഗോവ മാർട്ടീനി, ഞാൻ അതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ആദ്യം അത് തന്നെയാണ് വന്നത്. പിന്നെ സിസ്റ്റർ എനിക്കൊന്നൊരു ബർഗർ ഓർഡർ ചെയ്തു, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്ലബ് സാൻഡ്വിച്ച്, പിന്നെ ഒരു മലായി ചിക്കൻ സിസ്ലർ, പിന്നെ ഒരു ചിക്കൻ സ്റ്റീക്ക് വിഷ്ണു ഓർഡർ ചെയ്തു. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത് ഇവരുടെ viral pull me up cheese burger കണ്ടിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനും ബെസ്റ്റിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന ടൈമിൽ അതൊരു ഞാൻ അന്ന് വെജാണ്, അപ്പോൾ ഒരു ഇത്തിരി മാത്രമേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ചീസ് മാത്രം ട്രൈ ചെയ്തിട്ട് പിന്നെ എൻ്റെ ബെസ്റ്റി അന്ന് വന്നിട്ടൊരു സിസ്ലർ ഓർഡർ ചെയ്ത് നോൺ വെജ്. അപ്പോൾ അത് റൈസും മാഷ്ഡ് പൊട്ടേറ്റോസും മാത്രം ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വിഷ്ണുവായിട്ട് വന്നപ്പോഴും വെജായിരുന്നു. അപ്പോൾ ഞാനൊരു വെജ് സിസ്ലർ ഓർഡർ ചെയ്തു. വിഷ്ണുവിന് ബീഫ് ബർഗറും ആയിരുന്നു. ഈ സ്പൈസി ഗോവ മാർട്ടിനി അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ ഈ വട്ടം. പിന്നെ കുട്ടികളിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവർക്ക് ഭ്രാന്തായിപ്പോയി. പിന്നെ വന്നത് ബർഗറായിരുന്നു കേട്ടോ. അപ്പോൾ ബർഗറിൻ്റെ മേളിലുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഞങ്ങളെല്ലാവരും കൂടി പെറുക്കി പെറുക്കി കഴിച്ച്. ഈ വട്ടം ഞാൻ നോൺ വെജ് ആയതുകൊണ്ട് തന്നെ എല്ലാത്തിൽ നിന്നും എനിക്ക് കഴിക്കാൻ പറ്റി. എനിക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്തു. നമ്മൾ ഓർഡർ ചെയ്ത എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കൻ സ്റ്റീക്ക് വന്നപ്പോഴത്തേക്ക് നല്ല ജ്യൂസി ആയിരുന്നു. വിഷ്ണുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ അതിൻ്റെ അടിയിലുണ്ടായിരുന്ന മാഷ്ഡ് പൊട്ടാറ്റോസ് ആയിരുന്നു കേട്ടോ എനിക്കിഷ്ടം. ഞാൻ അത് തന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് കൂടുതലും റൈസ്, ബിരിയാണി അതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ സിസ്ലർ പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക റൈസ് വരാനായിട്ട്. എല്ലാ ഫുഡിൻ്റെയും കൂടെ സൈഡായിട്ട് ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ ഈ ഫ്രഞ്ച് ഫ്രൈസ്. അവരിങ്ങനെ ഓ വാവ് വാവ് എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് ക്ലബ് സാൻഡ്വിച്ച് വന്നു. ഞാനൊരു ചെറിയ പീസാണ് കഴിച്ചത്, പക്ഷേ ഈവൻ അതും ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാൻ എല്ലാത്തിൽ നിന്നും അധികം കഴിച്ചില്ല കേട്ടോ, കാരണം എൻ്റെ സിസ്ലർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആര് കഴിക്കും. അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് മാഷ്ഡ് പൊട്ടാറ്റോയും കുറച്ച് മാത്രം അവിടെ നിന്നും ഇവിടെ നിന്നും ഒരു ചെറിയ ചീസും എടുത്ത് കഴിക്കുക, അങ്ങനെയൊക്കെ മാത്രമായിരുന്നു കേട്ടോ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് ലാസ്റ്റ് എൻ്റെ സിസ്ലർ എത്തി. ഓ, ഇങ്ങനെ ആവി പാറുന്ന സിസ്ലർ വന്നു. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം റൈസും അതേ കണക്ക് ആ ബോയിൽഡ് വെജീസും പിന്നെ മാഷ്ഡ് പൊട്ടാറ്റോ. എവിടെ മാഷ്ഡ് പൊട്ടാറ്റോ കണ്ടില്ല. അങ്ങനെ ഞാൻ ചോദിച്ചു, mashed potato on the way ആണെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മാഷ്ഡ് പൊട്ടാറ്റോസ് കിട്ടിയിട്ടോ. പിന്നെ അതും കൂട്ടി ഞാൻ കുഴച്ചടിച്ചു. ഈ കഴിച്ച ഇത്രയും ഫ്രഞ്ച് ഫ്രൈസ് പോരാ, ഇനിയും വേണമെന്ന് പറഞ്ഞ് അവർക്ക് വീണ്ടും ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തു. അങ്ങനെ അപ്പോഴത്തേക്ക് നമ്മളൊക്കെ കഴിച്ച് എണീറ്റ് കൈയൊക്കെ കഴുകി അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവിടെ എന്തോ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ മറ്റോ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ബലൂൺ എടുത്തിട്ട് കുട്ടികൾ കളിക്കാൻ തുടങ്ങി. ഞാൻ മച്ചാനെ കാണിച്ചില്ലല്ലോ, ഇതായിരുന്നു കേട്ടോ മച്ചാൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഫ്രഞ്ച് ഫ്രൈസ് വയറ് നിറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളങ്ങ് ആക്റ്റീവായി. കുട്ടികൾ പിന്നെ പുറത്തിറങ്ങി ബലൂൺ വെച്ച് കളിക്കാൻ തുടങ്ങി. ഡ്രിങ്ക്സ് ആയിട്ട് നമ്മൾ ഒരു വിഷ്ണു ഒരു ഐസ് ടീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സിസ്റ്ററും കുട്ടികളും ബ്ലൂ ലൈം സോഡ പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവർ മൂന്നുപേരും 3 സ്ട്രോ ഇട്ടിട്ട് കുടിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബില്ല് ഓൾമോസ്റ്റ് ഒരു 2000 അകത്തേ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ ട്രിവാൻഡ്രത്തായിരുന്നെങ്കിൽ എങ്ങനെ പോയാലും ഒരു 3000 എബവ് പോയേനെ. അപ്പം നമ്മളിങ്ങനെ ഒരു 3000 ഒക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നപ്പോഴാണ് ഇത്ര 1000 സംതിങ് ബില്ല് വന്നത്. അപ്പോഴത്തേക്കും നിങ്ങൾ ഏ വാവ് സൂപ്പർ. വേറെയും കുറേ ഐറ്റംസ് ഉണ്ട്, മൊയ്റ്റോസ് ഉണ്ട്, തിക്ക് ഷേക്ക് ഉണ്ട്, വേറെ ഐസ് ടീസ് ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഓരോരോ വട്ടം വരുമ്പോൾ നമ്മളിങ്ങനെ ട്രൈ ചെയ്യും. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തേക്ക് തൽക്കാലം ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് തൊട്ട് ഫ്രണ്ടിലുള്ള കൊല്ലം ബീച്ചിലേക്ക് പോയിട്ടോ. ഉച്ചയ്ക്ക് 2:15 നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ് കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോൾ 4 മണിയായി. അങ്ങനെ നമ്മൾ ഈ 4 മണി സമയത്താണ് ബീച്ചിലേക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ വിഷ്ണു കുറേ വട്ടം പറഞ്ഞു, വിഷ്ണുവിന് വെയിൽ അത്ര ഇഷ്ടമല്ല. അപ്പോൾ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു വെയിലത്ത് പോകണോ വേണ്ടയോ എന്നൊക്കെ. അപ്പോൾ ഞാനും സിസ്റ്ററും പറഞ്ഞു നമുക്ക് പോവാം, കുഴപ്പമില്ല, നമുക്കൊന്ന് നോക്കാം, ചുമ്മാ അവിടം വരെ പോയിട്ട് കുട്ടികൾക്കൊരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കാം. കാരണം കുട്ടികൾക്ക് ഐസ്ക്രീം മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അവിടെ ഐസ്ക്രീം ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ആ പുറത്ത് പോകുമ്പോൾ നമുക്ക് മേടിക്കാം, സോ എന്തായാലും ബീച്ച് സൈഡിൽ ഐസ്ക്രീമൊക്കെ കാണുമല്ലോ, നമുക്ക് മേടിക്കാം എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയതാണ് കേട്ടോ. അവിടെ ചെന്ന് ബീച്ച് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്കെന്തോ ഞങ്ങളുടെ കുട്ടി പുറത്ത് വന്നു. ഞാൻ അകത്ത് കുറച്ച് നേരം കാറിനകത്തിരുന്ന് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ഫ്രണ്ടിലേക്കൊക്കെ പോയി. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഫുള്ള് വേസ്റ്റ്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ പറയുന്നു, ഓ ഫുള്ള് വേസ്റ്റാണ്, നിങ്ങൾ പോണ്ട, എനിക്ക് എന്തുവാ എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ നമ്മളിങ്ങനെ ആ പോണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിലായി. അത് കഴിഞ്ഞ് എൻ്റെ സിസ്റ്റർ പറഞ്ഞു എന്തായാലും വാ നമുക്കങ്ങ് പോവാം. അങ്ങനെ കുട്ടികളെയും വിഷ്ണുവിനെയും കാറിലിരുത്തിയിട്ട് നമ്മൾ ബീച്ച് സൈഡിലേക്ക് പോകാൻ കേട്ടോ. നമ്മളധികം ബീച്ച് സൈഡിലൊന്നും കുട്ടികളായിരുന്നപ്പോൾ അങ്ങനെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ബീച്ച് കാണുമ്പോൾ ഇപ്പോഴും ഒരു കൗതുകമാണ്. തറ ഫുള്ള് കുപ്പയായിരുന്നു കേട്ടോ. വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റിൻ്റെ മെയിൽ വേസ്റ്റ്, സീരിയസ്ലി. എൻ്റെ അമ്മ, ഞാനപ്പം ഇങ്ങനെ വിചാരിച്ചു, ഷോ ബീച്ചിലൊക്കെ വന്നിട്ട് ആൾക്കാർ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാറിലിരുന്നാൽ ഞങ്ങളെ കാണാവുന്ന അത്ര ഡിസ്റ്റൻസിലേ നമ്മൾ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബീച്ചിനകത്ത് മണ്ണിനകത്തേക്ക് കയറിയപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഒറ്റ ഒരു ഓട്ടമായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ മൈൻഡ് ചെയ്തില്ല, നമ്മളങ്ങ് ഫ്രണ്ടിൽ പോയി ഒന്ന് വെള്ളം തൊട്ടിട്ട് വരാം. വെള്ളം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ദേഹം മൊത്തം ഇതാവും, മണ്ണാവും എന്നറിയാം, കാറിൽ കയറ്റില്ല എന്നറിയാം. അതുകൊണ്ട് നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഇട്ടേ നിന്നുള്ളൂ. ദോ കാർ അങ്ങ് മൂലയ്ക്ക് കിടക്കുന്നുണ്ടോ. എന്തായാലും അത്യാവശ്യം നല്ലൊരു ക്രിസ്മസ് പാർട്ടി ഇവിടെ നടന്നു എന്ന് മനസ്സിലായി. കുറേ ബിയർ കുപ്പിയും കാര്യങ്ങളൊക്കെ എടുത്ത്, അറ്റ്ലീസ്റ്റ് ആ ബിയർ കുപ്പി ഇവർക്ക് പോകുമ്പോൾ എടുത്തുകൊണ്ട് കളഞ്ഞുകൂടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കൊന്ന് കാല് നനയ്ക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ തിരിച്ച് കാല് നനച്ച് ഫുള്ള് വെള്ളമായിട്ട് കാറിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ കാറിൽ കയറ്റത്തില്ലെന്ന്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡിസ്റ്റൻസിൽ നിന്നു. ഇപ്പം ഈ വെള്ളത്തിന് തണുപ്പാണോ ചൂടാണോ എന്ന് അറിയണോ എന്ന് എൻ്റെ സിസ്റ്റർക്കൊരിത്. അങ്ങനെ എൻ്റെ സിസ്റ്റർ വെള്ളത്തിൻ്റെ അടുത്ത് പോയി തൊട്ടൊക്കെ നോക്കി. അപ്പോൾ വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അവൾ പറയാം, ബാ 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 നീയും ബാ, വെള്ളത്തിന് നല്ല തണുപ്പാണ്, ജസ്റ്റ് കൈ മാത്രം ഒന്ന് നനച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അതിൽ വീണില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ കാലൊക്കെ നനച്ചു അങ്ങനെ വളരെ ലാ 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 എന്നും പറഞ്ഞ് പോകുന്നുണ്ട്. കണ്ടപ്പോഴത്തേക്ക് ഞാൻ വാവ്, ബീച്ച് സൈഡിലുള്ള ആൾക്കാർക്കൊക്കെ എന്തിതാ. കുറച്ച് നേരം വെയിലത്ത് നിന്നപ്പോൾ തന്നെ വിയർത്തൊരു പരുവായി. അങ്ങനെ ഞങ്ങൾ ഇത്തിരി ദൂരം വന്നുകൊണ്ട് തന്നെ വിഷ്ണുവിന് കാണാൻ പറ്റാഞ്ഞതുകൊണ്ട് കുറച്ച് കാറ് മാറ്റിയൊക്കെ ഇട്ട് അത് നമ്മളെ കാണാൻ പറ്റുന്ന രീതിയിൽ കാർ ഇട്ടിട്ട് നമ്മളിങ്ങനെ നോക്കി അവിടെ നിൽക്കുകയാണ്. കുറച്ച് നേരം ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മളതേ തിരിച്ച് കാറിൻ്റെ അടുത്തേക്ക് പോവുക. കുപ്പിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തറയിൽ. ഭാഗ്യം ചെരുപ്പിട്ട് പോയത് കാര്യമാണ്. എന്തായാലും ആൾക്കാരൊക്കെ ബീച്ചിൽ പോകുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. വിയർത്ത് ക്ഷീണിച്ചൊരു പരുവായിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് കാറിൽ കയറി. അങ്ങനെ ഞങ്ങൾ തൊട്ട് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് എന്തോ ഒരു ഭാഗ്യം പോലെ കരിമ്പിൻ ജ്യൂസ് കണ്ട്. കരിമ്പിൻ ജ്യൂസിൻ്റെ സീസൺ അല്ലല്ലോ ഇപ്പം, നമ്മളുടെ നാട്ടിലൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മളിത് കണ്ടപ്പോഴത്തേക്കോ നമ്മൾക്ക് കരിമ്പ് വേണം. നമ്മൾ കാറിലിരുന്ന് വന്നപ്പോൾ തൊട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കരിമ്പ് കാണുവാണെങ്കിൽ നിർത്തണേ എന്ന്. അപ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി കരിമ്പൊക്കെ മേടിച്ച് കുടിച്ചു. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് ഇതേ കൊട്ടാരക്കര ഫെസ്റ്റ് കണ്ടു. നമ്മൾ ആക്ച്വലി ഇത് അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത്, ഓ കുട്ടികൾക്കൊക്കെ ജയന്റ് വീലൊക്കെ ഉണ്ട്, വേറൊരു ദിവസം വരാമെന്ന് കരുതി. ഇപ്പം നമ്മൾ എന്താ നല്ല ടയേർഡുമാണ്, വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഇനി കുട്ടികളൊക്കെ കൊണ്ടുപോയി ഇനി വൊമിറ്റ് മറ്റോ ചെയ്താൽ. ഡിസംബർ 20-ന് മറ്റോ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ ഈ ഒരു ഫെസ്റ്റ്. എന്ന് വരെ ഉണ്ടെന്ന് അതിൽ എഴുതിയിട്ടില്ല. നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വീട്ടിലുള്ളവരെയും കൂടി സന്തോഷിപ്പിക്കാമെന്ന് കരുതി അവർക്ക് മേടിക്കാനായിട്ടാണ് കേട്ടോ ഈ ഒരു റൂട്ട് വന്നേ. അങ്ങനെ അവർക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിച്ചു. ഇവിടെ കേക്ക് കിട്ടും, അതേ കണക്ക് കറിയും മേടിച്ചിട്ട് നമ്മളിതേ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴും നമ്മൾ ഒരു കാര്യം മറന്നു, കുട്ടികൾക്കുള്ള ഐസ്ക്രീം അല്ലേ.
അങ്ങനെ സൂര്യൻ അസ്തമിക്കണയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ നമ്മളെ വീടിൻ്റെ തൊട്ട് മേളിലുള്ള ഷോപ്പിൽ വന്നിട്ട് ഐസ്ക്രീമും, അപ്പോൾ എൻ്റെ സിസ്റ്റർ എനിക്ക് ഈ ചോക്ലേറ്റൊക്കെ മേടിച്ച് തന്നു, മച്ചാനൊരു സെവനപ്പും. അങ്ങനെ നമ്മളെല്ലാവരും ഹാപ്പിയായി വീണ്ടും. എനിക്ക് ആക്ച്വലി ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു DTDCന്ന്. അപ്പോൾ അത് ഞാനൊന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ അതിലെനിക്ക് വന്നിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാം പേജായ സാ ആക്സസറീസ് എന്നാണ് കേട്ടോ എനിക്കിതൊക്കെ സെൻഡ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് നല്ല ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഹാപ്പി ആവുമെന്ന് പറയത്തില്ല, അതൊക്കെ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ എക്സ്ട്രാ ഹാപ്പിയും കൂടിയായി ഈ സാധനങ്ങളും ഫ്രെയിമും ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ. Guys, do check out our Instagram page കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വളരെ ലേറ്റസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിലൊക്കെ ഞാൻ ആളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡയറക്റ്റ്ലി മെസ്സേജ് ദം. ഈ 2023 ഇയർ എന്ന് പറഞ്ഞാൽ എനിക്ക് മിക്സ്ഡ് ഇമോഷൻസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായി, എന്നാൽ കൂടുതലും മോശ കാര്യങ്ങളായിരുന്നു ഉണ്ടായത്. പക്ഷേ let's not dwell on the bad things happened അല്ലേ. അപ്പോൾ yes, right now I am happy. And എൻ്റെ ന്യൂ ഇയർ ഞാൻ ഇതേ ഹാപ്പിനെസ്സിൽ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. എന്നെപ്പോലെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ന്യൂ ഇയർ ആവട്ടെ. അപ്പം ടാറ്റാ.